10ഉം 12ഉം മണിക്കൂറാണ് പണിയെടുക്കുന്നത്. എത്ര കഷ്ടപ്പാടാണ്. സ്വന്തം കാര്യത്തിലും കുറേയൊക്കെ ശ്രദ്ധിക്ക്.
അല്ല മോളെ, ഇന്നിത്ര നേരത്തെ?
സ്റ്റേറ്റ് സെലക്ഷന് വേണ്ടിയും പരിശ്രമിക്കണ്ടേ? അച്ഛനെ പോലെ തന്നെ മകളും. അമ്മേ, എന്റെ ഷൂസ് കാണാനില്ല.
നോക്ക്, ഇവിടെ എങ്ങനെ ഉണ്ടാവും.
പുതിയ ഷൂസ്? പക്ഷെ അച്ഛാ, ഈ പഴയതുകൊണ്ട് കുറച്ചു കാലം കൂടി നടക്കാമല്ലോ.
മോളെ, നിനക്ക് നടക്കാനല്ല, പറക്കാനാണ്. മനസ്സിലായോ?
ആ അച്ഛാ.
എങ്കിൽ വരൂ, പറക്കാം.
അച്ഛൻ is my king.
പ്രയത്നത്തെ നെഞ്ചോട് ചേർക്കുന്നവർക്ക് ഉറ്റവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയും. TVS എല്ലാവർക്കും നേരുന്നു ഒരു ഹാപ്പി ഫാദേഴ്സ് ഡേ.